ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ ദിവസമായി ലൈവൊക്കെ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ലൈവ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവിടെ നമ്മൾ കുറേ ദിവസം ചെയ്യുന്നു. ഇന്ന് ഷോർട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, ഇന്ന് ലൈവാണ് ചെയ്തേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഒന്ന് ലൈവ് കാണുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടാണ് തുടങ്ങണേ കേട്ടോ. ഒന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യില്ലേ, പ്ലീസ് സബ് ചെയ്യണേ എല്ലാവരും. ഹായ് ഹായ് നമസ്കാരം. ഒന്ന് ലൈക്ക് ചെയ്യാമോ? ഹായ് ഹായ് നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ എല്ലാവരും? നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് എനിക്ക് യൂട്യൂബ് ചാനൽ കുറച്ചും കൂടി നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? എന്താണ് ആരും ലൈക്ക് ചെയ്യാത്തത്? ഹായ് ഹായ് നമസ്കാരം. ആ ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. ഫ്രീ ഫയർ കളിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കളിക്കാറില്ല, പണ്ട് കളിക്കാറുണ്ടായിരുന്നു കേട്ടോ.
ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും 2 ലൈക്കായിട്ടുണ്ട്, ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം, എന്നാലാണ് നമുക്ക് കുറച്ചും കൂടി ലൈവായാലും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. പുതിയ പുതിയ ആൾക്കാർ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. ആ, എന്റെ കയ്യിൽ ഉണ്ട്, ഫ്രീ ഫയർ എന്റെ കയ്യിലുണ്ട്, ഞാൻ കളിക്കാറില്ല എന്നുള്ളൂ. ഫ്രീ ഫയർ ഞാൻ കളിക്കാറുണ്ട്, പക്ഷെ ഇപ്പം അങ്ങനെ കളിക്കാറില്ല എന്നുള്ളൂ ഞാൻ പറഞ്ഞത്. ഒന്ന് ഡൗൺലോഡ് ചെയ്യൂ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ലൈവ് കഴിഞ്ഞിട്ട് നമുക്ക് ലിങ്ക് അറിയില്ലല്ലോ, നമ്പർ അറിയില്ലല്ലോ ഫ്രീ ഫയറിന്റെ. 3 ലൈക്കിന്റെ ഒരുപാട് സന്തോഷം കേട്ടോ. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ എല്ലാവരും? ഹായ് ഹായ്, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വേഗം ഓട്ടെ. 3 പേര് മാത്രമായിട്ട് ലൈക്ക് ചെയ്തേക്കണേ. എന്താ പേര് റീഫയർ? അത് Nidhin_case2024 എന്ന പേര് കേട്ടോ. നമ്പർ അറിയില്ല, ഞാൻ ഇടയ്ക്ക് ഓപ്പൺ ചെയ്യാറുള്ളൂ. ഇടയ്ക്ക് ഓപ്പൺ ചെയ്യാം. റീഫയറിന്റെ പേര് Nidhin_case2024 എന്നാണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. ലൈവിലുള്ളവർ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഞാൻ ഈ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ കുറേ ഷോർട്ട് വീഡിയോസും ചെയ്യാനുണ്ട്, കുറേയൊക്കെ ചെയ്യണം എനിക്ക്. പിന്നെ എനിക്ക് കുറച്ച് വീഡിയോസ് ഞാൻ ഇതിൽ.